എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഇവിടെ നിന്നും യാത്ര ആരംഭിക്കുകയാണ്. എന്നത്തെ പോലെയും യാത്രകളൊന്നും ഒരിക്കലും നീണ്ടൊരു പ്ലാനിങ്ങിലല്ല. തലേന്ന് രാത്രി സെർച്ച് ചെയ്യുമ്പോൾ കിട്ടുന്ന ഏറ്റവും അടുത്തുള്ള സ്ഥലത്തേക്കാണ് പോകുന്നത്. ഇന്ന് പോകുന്നത് പീക്ക് ഡിസ്ട്രിക്റ്റിലേക്കുള്ള ഡൗഡേലിലേക്കാണ്. UKയിലെ സമ്മറിൽ ഏറ്റവും കൂടുതൽ ആളുകൾ വിസിറ്റ് ചെയ്യുന്ന സ്ഥലങ്ങളിലൊന്നാണ് പീക്ക് ഡിസ്ട്രിക്റ്റ്. ട്രക്കിങ്ങിനും ക്യാമ്പിങ്ങിനുമൊക്കെ ആയിട്ട് നിരവധി അനവധി ആളുകളാണ് എല്ലാ ദിവസവും ഇവിടെ വന്നു പോകുന്നത്. ലീഡ്സിൽ നിന്ന് വരുന്നവർക്ക് ഏകദേശം 2 മണിക്കൂറാണ് യാത്രാസമയം. വഴിയിൽ ട്രാഫിക് ഉണ്ടെങ്കിൽ യാത്രാസമയം അതിൽ കൂടുകയും ചെയ്യും. ഞങ്ങൾ നേരം അല്പമൊന്ന് വൈകിയാണ് ഇറങ്ങിയത്. കഴിവതും ഫുഡ് കഴിച്ചിട്ടാണ് ഞങ്ങൾ യാത്രകൾ ആരംഭിക്കാറുള്ളത്. ഞങ്ങളുടെ യാത്രകളെപ്പോഴും ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. നാട്ടിലെ പോലെ വഴിയിൽ കഴിക്കാനുള്ള സൗകര്യം ഉണ്ടെങ്കിൽ പോലും വളരെ എക്സ്പെൻസീവ് ആയതുകൊണ്ടാണ് അങ്ങനെ ചെയ്യാറുള്ളത്. ഞങ്ങൾ ഏകദേശം പീക്ക് ഡിസ്ട്രിക്റ്റിനോട് അടുക്കുകയാണ്. അങ്ങോട്ടേക്കുള്ള യാത്ര കുന്നിൻ ചെരുവുകളാൽ വളരെ മനോഹരമാണ്. ഞങ്ങൾ വാഹനം പാർക്ക് ചെയ്തിട്ട് പാർക്കിംഗ് മെഷീനിലേക്ക് നടന്നു. ഇവിടുത്തെ ഒരു മെയിൻ കുഴപ്പം പാർക്കിങ്ങിൽ 5 പൗണ്ട് കോയിൻ മാത്രമാണ് സ്വീകരിക്കാറുള്ളത്. മറ്റുള്ള എല്ലാ പാർക്കിങ്ങിലും കാർഡുകൾ അക്സെപ്റ്റ് ചെയ്യുന്നതാണ്. പക്ഷേ ഇവിടെ കോയിൻ മാത്രമുള്ളതുകൊണ്ട് കുറച്ചൊന്ന് ബുദ്ധിമുട്ടേണ്ടി വന്നു. ഞങ്ങളുടെ മുന്നിൽ നിൽക്കുന്നവരും കോയിൻ ഇല്ലാത്തത് കൊണ്ടുള്ള പരിഭ്രാന്തിയിലാണ്. അവരും എങ്ങനെയെങ്കിലും ടിക്കറ്റ് എടുത്തിട്ട് അകത്ത് കയറണം എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. കുറേ നേരം ട്രൈ ചെയ്തതിന് ശേഷം അവർ ഞങ്ങൾക്കായി വഴി മാറിത്തന്നു. ഇവിടെ വരുന്നവർ പ്രധാനമായും കോയിൻ കയ്യിൽ കരുതുക എന്നുള്ളത് വളരെ അത്യന്താപേക്ഷിതമായൊരു കാര്യമാണ്. പാർക്കിംഗ് ടിക്കറ്റ് എടുക്കുന്ന മെഷീൻ അത്ര സുപരിചിതമല്ലാത്തതുകൊണ്ടും അതിന്റെ ഡിസ്പ്ലേ ക്ലിയർ അല്ലാത്തതുകൊണ്ടും അവിടെ കിടന്ന് എന്തൊക്കെയോ കാട്ടിക്കൂട്ടി. അങ്ങനെ കുറേ നേരത്തെ നീണ്ട പരിശ്രമത്തിനൊടുവിൽ അവസാനം പാർക്കിംഗ് ടിക്കറ്റ് കയ്യിൽ കിട്ടി. നമ്മൾ നേരെ അകത്തേക്ക് കയറി. പോകുന്നതിന് മുമ്പിൽ തന്നെ കുറേ സൂചനാ ബോർഡുകൾ അവർ സ്ഥാപിച്ചിട്ടുണ്ട്. ഇവിടെ നിന്നും കുറേ നടക്കുവാനുണ്ട് സ്റ്റെപ്പിംഗ് സ്റ്റോൺസിലേക്ക്. ഞങ്ങളുടെ മെയിൻ ലക്ഷ്യം സ്റ്റെപ്പിംഗ് സ്റ്റോൺസ് കാണുക എന്നുള്ളതാണ്. വൈകുന്നേരം ട്രക്കിംഗ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വളരെ ആസ്വദിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ് പീക്ക് ഡിസ്ട്രിക്റ്റിലെ DOVEDALE. കുറേ ദൂരം ഇവിടെ നടക്കുവാനുണ്ട്.
ഇനി കുറച്ചുകൂടി മാത്രമേ സ്റ്റെപ്പിംഗ് സ്റ്റോൺസിലേക്കുള്ളൂ. വിശാലമായ കുന്നിൻ ചരിവുകളിൽ വെയിൽ അരിച്ചിറങ്ങുമ്പോഴുള്ള ആ ഒരു ദൃശ്യം വളരെ മനോഹരമായിട്ടുള്ളവയാണ്. മുന്നോട്ട് പോകും തോറും അതിൻ്റെ സൗന്ദര്യം കൂടിക്കൂടി തന്നെ വരിക ചെയ്യും. കുഞ്ഞു കുട്ടികളുൾപ്പെടെ ഒരുപാട് പേർക്ക് വരാൻ കഴിയുന്നൊരു സ്ഥലമാണ് ഇത്. അതുകൊണ്ട് തന്നെ നമ്മുടെ പോകുന്ന വഴിയിൽ ഒരുപാട് പേർ അവിടെ ക്യാമ്പ് ചെയ്യുന്നതൊക്കെ കാണുവാൻ സാധിക്കും. സമയം ഏകദേശം 6 മണിക്ക് അടുത്ത് ആകുന്നുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ സ്റ്റെപ്പിംഗ് സ്റ്റോൺസും കണ്ടിട്ട് തിരിച്ച് ഇറങ്ങുക തന്നെ വേണം. സാറ വളരെ എക്സൈറ്റ്മെൻറ്റിലായിരുന്നു. പൊതുവെ അവൾക്ക് വെള്ളമുള്ള സ്ഥലങ്ങളാണ് ഏറെ ഇഷ്ടം. അതുകൊണ്ട് തന്നെ ഞങ്ങൾ തിരഞ്ഞെടുക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും അങ്ങനെ എന്തെങ്കിലും ഒന്ന് ഉണ്ടാവുക തന്നെ ചെയ്യും. ഞങ്ങൾ ഏകദേശം സ്റ്റെപ്പിംഗ് സ്റ്റോൺസിൻ്റെ അടുത്തെത്തിയിരിക്കുന്നു. കുറേ പേർ തിരികെ പോവുകയാണ്. എന്നാൽ കുറേ പേർ സ്റ്റെപ്പിംഗ് സ്റ്റോൺസ് കയറി അപ്പുറത്തെ കരയിലേക്ക് എത്തുവാൻ വേണ്ടി അവിടെ ക്യൂ നിൽക്കുന്നുണ്ട്.
ഇവിടുത്തെ വെള്ളത്തിന് പൊതുവേ നല്ല തണുപ്പാണ്. അതുമാത്രമല്ല, ഇവിടെ ആഴം വളരെ കുറവായതുകൊണ്ട് ഒരുപാട് കുഞ്ഞു കുട്ടികൾ ഇവിടെ വന്ന് കളിക്കാറുമുണ്ട്. കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം ഞങ്ങൾ അക്കരയ്ക്ക് പോവുകയാണ്. ഞങ്ങൾ കുറച്ചു നേരം വെള്ളത്തിലും കളിച്ച് കുറച്ച് ഫോട്ടോസും എടുത്ത് അവിടെയെല്ലാം ഒന്ന് കറങ്ങി നടന്നു. സമയം ഏകദേശം 6:30 കഴിയാറായി. ഞങ്ങൾക്ക് തിരിച്ചു പോകേണ്ടതുണ്ട്. ഇവിടെ സ്റ്റെപ്പിംഗ് സ്റ്റോൺസ് മാത്രമല്ല, നിരവധി കാഴ്ചകൾ വേറെ തന്നെ കാണുവാനുണ്ട്. ഒരു ദിവസം രാവിലെ ഇറങ്ങിയാൽ മാത്രമേ നമുക്ക് അതെല്ലാം കണ്ടുകൊണ്ട് തിരികെ കയറുവാൻ സാധിക്കുകയുള്ളൂ.
കുക്കിംഗ് പാടില്ല എന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ടെങ്കിലും കുറേ പേർ കുക്ക് ചെയ്യുന്നതായിട്ട് കണ്ടു. ഇവിടെ നിന്നും ലീഡ്സിലേക്ക് ഇനി 2 മണിക്കൂറോളം യാത്രയുണ്ട്. നേരം ഏറെ വൈകിയാൽ അത് യാത്രയെ ബാധിക്കുന്നതാണ്. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഒരു ദിവസം ഒഴിവ് കിട്ടിയാൽ, നിങ്ങൾക്ക് വാഹനമുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഇവിടെ വരിക, ഈ കാഴ്ചകളെല്ലാം ആസ്വദിക്കുക. അപ്പോൾ വീണ്ടും കാണുന്നതുവരെ bye bye from time traveller.